ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ new stylish shrug with inner, അത് XS to XXL fabric ഇമ്പോർട്ടഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ 1250 പ്ലസ് ഷിപ്പാണ്. 50 രൂപ ഞാൻ ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വന്നിട്ടുണ്ട്. പിന്നെ ഫാബ്രിക് റയോണിലാണ്. XS XXXL വരെയുണ്ടത്. 450 രൂപ ഫാബ്രിക് റയോണിലാണ് കേട്ടോ. അതേപോലെ ന്യൂ സ്റ്റൈലിഷ് ഗൗണ് ദുപ്പട്ട വന്നിട്ടുണ്ട്. ദുപ്പട്ട അടക്കമുള്ളത് അത് സൈസ് XS to 4XL വരെ വന്നിട്ടുണ്ട്. 1250 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ക്രഷിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും പറഞ്ഞ പോലെ ഞാൻ ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില അധിക ഡ്രസ്സിന് ഞാൻ ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ XS to XXL 1090 plus ship. Fabric satin ജോർജറ്റിലാണ് കേട്ടോ അത് വന്നത്. അടിപൊളി കളേഴ്സുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. പുതിയൊരു മോഡലാണ്. ഒരു ഏകദേശം ഒരു അബായ മോഡലൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നത് ഗൗണാണ്. ദുപ്പട്ട അടക്കമുള്ളത് നല്ലൊരു ഗൗണാണ്. മാച്ചിങ് ഗൗണുണ്ട്. നല്ല അടിപൊളി ഗൗണാണ്. ഫ്രണ്ടിൽ ബട്ടണൊക്കെ ആയിട്ട് എന്നും കണ്ടാലിങ്ങനെ തട്ട് പോലെ തോന്നും. അതിൻ്റെ അടിയിലേക്ക് തട്ട് തട്ടായിട്ട് തോന്നും. നല്ല അടിപൊളി ഫുൾ സ്ലീവിലാണ് വരുന്നത്. അതും ഈ പറഞ്ഞ മാതിരി അടിപൊളി സൈസിൽ വരുന്നുണ്ട്. XXX 4XL വരെയായിട്ട് വരുന്നുണ്ട് അതും. പിന്നെ പാർട്ടി വെയറിന് പറ്റിയ നല്ല ഹെവി സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. ദുപ്പട്ട് നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുവിധ സൈസിലൊക്കെ വന്നിട്ടുണ്ട്. 4XL വരെ ഉണ്ട് അത്. XXXL 4XL വരെ ഉണ്ട് അത്. പിന്നെ അതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്കിലുള്ള നല്ല അടിപൊളി കളേഴ്സിൽ നല്ല സൽവാർ സെറ്റ് ദുപ്പട്ടയും വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ വെറൈറ്റി കളറാണല്ലോ. നല്ല ഭംഗിയുണ്ട് അത് കാണാനും. അത് ഈ പറഞ്ഞ പോലെ സൈസ് ഒരുവിധം 4XLോ വരെയായിട്ടുണ്ട് അതും സൈസ്. പിന്നെ വരുന്നത് ന്യൂ ഹെവി ആലിയ കട്ടിലാണ്. പിന്നെ അത് ഫാബ്രിക് കാംബ്രി എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കിലാണ് വരുന്നത്. ഗൗണ് വിത്ത് ദുപ്പട്ടയാണ്. പിന്നെ ഹെവി ഹാൻഡ് വർക്കിലാണ് കേട്ടോ അത് വരുന്നത്. അടിപൊളി കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കളറാണ്. നല്ല അടിപൊളി കാംബ്രി എന്ന് പറഞ്ഞ ഫാബ്രിക് തുണിയിലാണ്. അടിപൊളി തുണിയാണത്. പിന്നെ ലൈനിങ്ങും ഉണ്ടാവും അതിന്. ഇത് ലൈനിങ് ദുപ്പട്ടയുണ്ട്.
ഹെവി ഹാൻഡ് വർക്കാണ്. അത് പറഞ്ഞ പോലെ XS to 4XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അടിപൊളി പല കളേഴ്സിലായിട്ട് XS to 4XL തന്നെ സൽവാർ സെറ്റ് വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അതിൽ പല കളേഴ്സിൽ വരുന്നുണ്ട്. ദുപ്പട്ടയുണ്ട്. അതുപോലെ ഗൗണുകൾ പിന്നെയും വെറൈറ്റി വെറൈറ്റി ഗൗണുകൾ പിന്നെയും വരുന്നുണ്ട്. അതേപോലെ സൽവാർ സെറ്റ് തന്നെ നല്ല പ്ലെയിൻ കളറിൽ പറഞ്ഞ പോലെ ഹെവി ഹാൻഡ് വർക്കിൽ വരുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഗൗണ് ഫുൾ സ്ലീവ് തന്നെ പ്ലീറ്റഡ് ഗൗണായിട്ട് വരുന്നുണ്ട്. അടിപൊളി, അതും നല്ല വെറൈറ്റി കളറിലാണ് പറഞ്ഞത്. അത് പറഞ്ഞ പോലെ സൈസ് 4XL XXXL ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാ സൈസിലത് വരുന്നുണ്ട്. ഒരുവിധ ഗൗണൊക്കെ XXXL 4XL വരെയൊക്കെ വരുന്നുണ്ട്. അതേ ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ പാർട്ടി വെയറാണ് കിട്ടാത്തത്. കാരണം അധികം ആൾക്കാരും വന്ന് ചോദിക്കുന്നത് XXXL 4XL 5XL ഒക്കെയാണ് പാർട്ടി വെയർ സൽവാർ സെറ്റ്. പക്ഷെ അത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ, കിട്ടുന്നില്ല. ഞങ്ങളതിൽ തന്നെ വരുന്നത് അധികം വരുന്നത് സൽവാർ സെറ്റ് XXL വരെയാണ് മാക്സിമം. പിന്നെയും കുറേയൊക്കെ വരുന്നത്. എപ്പോഴെങ്കിലൊക്കെ XXXL 4XL വന്നാലായി. അപ്പോൾ അധികം ആൾക്കാരും വന്ന് ചോദിക്കുന്നത് അതാണ്. എന്ത് ചെയ്യാനാ, വരുന്നില്ല. അങ്ങനെ XXXLും 4XLൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അധികം സൈസ് ഈ പാകിസ്ഥാൻ സൂട്ടാണെങ്കിലും പിന്നെ റെഡിമെയ്ഡ് ആണ് വരുന്നതെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ അധികം വരുന്നതും ഈ XXL വരെ അല്ലെങ്കിൽ XL വരെ, ഇങ്ങനെയാണ് അതും വരുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഗൗണുകളൊക്കെ ഏകദേശം 4XL 4XL വരെ വരുന്നുള്ളൂ. ചില ഗൗണൊക്കെ XXL വരെ ഉള്ളൂ കേട്ടോ. പിന്നെ ടോപ്പ്, പാൻറ്റ്.